നമസ്കാരം. കേന്ദ്രത്തിന്റെ ചില നിലപാടുകൾ, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ചില നിലപാടുകൾ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ അറിയാം കേന്ദ്രവും പിണറായി വിജയനും തമ്മിൽ ഒരു അന്തർധാരയുണ്ടെന്നും ആ അന്തർധാര എപ്പോഴും ഇപ്പോഴും സജീവമാണെന്നും. ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഞാൻ ഇക്കാര്യം സമർത്ഥിക്കാം. കേരളത്തിൽ BJPക്ക് 15% വോട്ടാണുള്ളത്. എന്നാൽ 2021 പിണറായി വിജയന് തുടർഭരണം കിട്ടിയ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJPയുടെ വോട്ട് 10%. അതായത് ആകെ വോട്ടിൽ 5% കുറവ്. ആ വോട്ട് എവിടെ പോയി എന്ന സ്വാഭാവികമായ സംശയം ആർക്കുമുണ്ടാകാം. ആ 5% വോട്ട് പോയത് CPM-ലേക്കാണ്. കിറ്റ് കൊടുത്തപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സറിഞ്ഞു കൊടുത്തതാണ് ഈ ഭൂരിപക്ഷം എന്നായിരുന്നു CPM cyber സഖാക്കൾ ഉൾപ്പെടെയുള്ള ന്യായീകരണ കമ്മികളുടെ അവകാശവാദം. അതായത് UDFിനെ തോൽപ്പിക്കാൻ BJPയും LDFും തമ്മിൽ നടത്തിയ രാഷ്ട്രീയ കുതിരക്കച്ചവടമായിരുന്നു 2021 LDFന്റെ മൃഗീയ വിജയവും UDFന്റെ കനത്ത തോൽവിയും. ഇനി മറ്റൊരു കാര്യം, കേന്ദ്രത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴെങ്കിലും പിണറായി വിജയൻ നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്നോ പറഞ്ഞ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകില്ല. കാരണം പിണറായി വിജയൻ ഒരിക്കലും ഈ പേരുകൾ പറഞ്ഞിട്ടില്ല. പകരം പറയുന്നത് ഒരു കൂട്ടർ അല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ, അതുമല്ലെങ്കിൽ കേന്ദ്രം എന്നായിരിക്കും. നരേന്ദ്രമോദി എന്നും അമിത്ഷാ എന്നും പറയാൻ പിണറായി വിജയന് അറിയാത്തത് കൊണ്ടാണോ? അല്ലേയല്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ വിജയ നീ കേന്ദ്രത്തെക്കുറിച്ച് എന്തോ പറഞ്ഞെന്ന് കേട്ടല്ലോ എന്ന അമിത്ഷായുടെ ഒരു കോൾ വരും. ഹേയ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയെ കുറിച്ചാണ് എന്ന് പിണറായിക്ക് പറഞ്ഞൊഴിയേണ്ടി വരും. കാരണം പിണറായി വിജയന് കേന്ദ്രത്തെ ഭയമാണ്. കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ 38 തവണ മാറ്റിവെക്കില്ലായിരുന്നല്ലോ. 2019, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങുന്നത്. ആ അന്വേഷണം തുടങ്ങിയതിനു ശേഷം ഇതേക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ നിയമസഭയിലെ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഉത്തരം അന്വേഷണം നടന്നിട്ടില്ല എന്നായിരുന്നു. 2019 തുടങ്ങിയ സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം ഇന്ന് എവിടെ എത്തി നിൽക്കുകയാണ്? തുടങ്ങിയ ഇടത്തു നിന്നും പിന്നെയും പിന്നിലേക്ക് പോയിരിക്കുകയാണ് സ്വർണ്ണക്കടത്ത് കേസ്. ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും പറയുന്നത് കേൾക്കാനില്ല. പിണറായി വിജയൻ ചവിട്ടുപടിയാക്കിയ സ്വപ്ന സുരേഷ് എന്ന ഒരു സ്ത്രീ സത്യങ്ങളെല്ലാം പകൽ വെളിച്ചത്തിൽ എന്ന പോലെ വിളിച്ചു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ ഇവിടെ ആരുമുണ്ടായില്ല. സ്വപ്നയും സരിത്തും സന്ദീപ് നായരും എം ശിവശങ്കറും അടക്കമുള്ളവർ ജയിലിൽ കിടന്നപ്പോഴും പിണറായി വിജയനോ മകൾക്കോ ഒരു പോറൽ പോലും ഉണ്ടായില്ല. ഇനി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചപ്പോൾ തൃശൂരിൽ അദ്ദേഹം പ്രസംഗിച്ചത് സ്വർണ്ണക്കടത്ത് നടത്തിയവർ ഇവിടെയുണ്ടോ എന്നാണ്. ആരെ ലാക്കാക്കിയാണ് എന്നുള്ള കാര്യം ഏത് കൊച്ചുകുട്ടിക്കും അറിയുകയും ചെയ്യാം. പ്രധാനമന്ത്രിക്ക് അറിയാമെങ്കിൽ ഈ 5 കൊല്ലങ്ങൾക്ക് ശേഷവും എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കേസിൽ നടപടിയുണ്ടാകാത്തത്?
സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം പാതി വഴിയിൽ നിലച്ചുപോയത് അപ്പോൾ അത് പിണറായി വിജയനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ട രീതിയിൽ BJPയെ സഹായിച്ചു കൊള്ളണമെന്ന മുന്നറിയിപ്പ്. ഒരു മാധ്യമ പ്രവർത്തകയുടെ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തതും ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയതും അദ്ദേഹത്തിന്റെ ജനസമ്മതി കൂട്ടുകയാണ് ചെയ്തത്. അതും ഒരു പിണറായി CPM നാടകമായിരുന്നു എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. മാത്രമല്ല, പിണറായി വിജയൻ നടത്തിയ നവകേരള സദസ്സിനെ കുറിച്ചോ പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതിനെ കുറിച്ചോ ഈ സർക്കിട്ടിനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് പാഴാക്കിക്കളഞ്ഞ കോടികളെക്കുറിച്ചോ ഒന്നും സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചെറിയൊരു പദയാത്ര നടത്തി, അത്ര തന്നെ. ഇപ്പോൾ നടക്കുന്ന SFIOയുടെ അന്വേഷണവും പാതി വഴിയിൽ നിലയ്ക്കും എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം മുൻകാല അനുഭവങ്ങൾ കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിച്ച പാഠം അതാണ്. ഇതിന് തെളിവാണ് പിണറായി വിജയന്റെ മകൾ വീണയുടെ മാസപ്പടി കേസിൽ SFIOയുടെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഫെബ്രുവരി 12-ന് പരിഗണിക്കാനിരിക്കെ ജനുവരി 31-ന് അന്വേഷണം SFIOയെ ഏൽപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ ഉത്തരവുണ്ടായത്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ദാ അടുത്ത ദിവസം തന്നെ എന്തൊക്കെയോ നടക്കുമെന്ന്. എന്നാൽ ഒരു ചുക്കും നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. SFIOയെ അന്വേഷണം ഏൽപ്പിക്കുമ്പോൾ കേന്ദ്രം പറഞ്ഞത് അന്വേഷണം പൂർത്തിയാക്കി 8 മാസത്തിനകം റിപ്പോർട്ട് നൽകണം എന്ന. വീണ വിജയൻ CMRLൽ നിന്ന് പണം വാങ്ങി സേവനം നൽകിയെന്ന രേഖകളൊന്നുമില്ല എന്നാണ് ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്. വാങ്ങിയ പണത്തിന് GST, അതായത് ചരക്ക് സേവന നികുതി അടച്ചു എന്ന് മാത്രമാണ് എക്സാലോജിക് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തി വീണയ്ക്കെതിരെ കേസെടുക്കാമായിരുന്നു. CBIയുടെയും EDയുടെയും അന്വേഷണത്തിന് ശുപാർശ ചെയ്യാമായിരുന്നു. ചെയ്തില്ല. എക്സാലോജിക്കും CMRLും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി എന്നിവയുടെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരവും അഴിമതി നിരോധന നിയമപ്രകാരവും കേസെടുക്കാം. അതും ചെയ്തില്ല. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക് CMRLൽ നിന്ന് പണം കൈപ്പറ്റിയത് എന്ന് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും കണ്ടെത്തിയിരുന്നു. പിന്നെ എന്തിനാണ് ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുൻപ് SFIക്ക് വിട്ടുകൊണ്ട് കേന്ദ്രം ഉത്തരവിറക്കിയത്? അതും അന്വേഷണം പൂർത്തിയാക്കി 8 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന്. പകൽ പോലെ വ്യക്തമായി തെളിവുകളുള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാൻ എന്തിനാണ് 8 മാസം? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് പിണറായി വിജയനെതിരെയുള്ള BJPയുടെ ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന്. ഇത്തവണയും BJP കേരളത്തിൽ പച്ച പിടിക്കില്ല എന്നുറപ്പാണ്. വിദൂര സാധ്യതയെങ്കിലുമുള്ളത് തൃശ്ശൂരാണ്, അതും സാധ്യത മാത്രം. പക്ഷേ CPMന് ഇത്തവണ ഒന്നിലേറെ സീറ്റുകൾ കിട്ടും, ഏറ്റവും കുറഞ്ഞത് 5 എണ്ണമെങ്കിലും. കാരണം BJPയുടെ ചെറുതല്ലാത്ത ശതമാനം വോട്ട് LDFന് പോകും. അങ്ങനെ വരുമ്പോൾ UDFന് സീറ്റ് കുറയും. ഇതാണ് BJP ലക്ഷ്യമിടുന്നതും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇപ്പോഴുള്ളതിനേക്കാൾ നില മെച്ചപ്പെടുത്തുമായിരിക്കാം. പക്ഷേ മന്ത്രിസഭ രൂപീകരിക്കാൻ തക്കമുള്ള സീറ്റ് അവർക്കുണ്ടാകില്ല. അപ്പോഴും ഭരണത്തിൽ വരുന്നത് LDF തന്നെയായിരിക്കും, അനുഭവിക്കുന്നത് ജനങ്ങളും. ഒരുപക്ഷെ ഒരു സീറ്റെങ്കിലും BJP പിടിക്കുമായിരിക്കാം, അത് CPMന്റെ രഹസ്യ പിന്തുണയോടെ.
SFIOയുടെ അന്വേഷണം പൂർത്തിയാക്കി 8 മാസങ്ങൾക്കകം റിപ്പോർട്ട് നൽകണം എന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഈ 8 മാസങ്ങൾക്കുള്ളിൽ ഈ കേസും ജനങ്ങളുടെ മറവിയിലേക്ക് തന്നെ പോകും എന്നുറപ്പാണ്. അതിനുള്ള തന്ത്രമാണ്. അതായത് അടുത്തു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള കേന്ദ്ര BJP നേതൃത്വത്തിന്റെ തന്ത്രം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന SFIO അന്വേഷണവും. ഒന്നും ഒരിടത്തും എത്തില്ല. ഇതെല്ലാം കണ്ടും കേട്ടും കണക്കുകൂട്ടലുകൾ നടത്തുന്ന ഞാനും നിങ്ങളുമടക്കമുള്ള നമ്മൾ പമ്പര വിഡ്ഢികളാണ്, വെറും പമ്പര വിഡ്ഢികൾ.